എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്നും ചോറും ചപ്പാത്തി അങ്ങനെയൊക്കെ അല്ലേ പോകുന്നത്. ഇന്ന് നമുക്ക് ഇച്ചിരി നൂഡിൽസ് ഉണ്ടാക്കാം. ഇച്ചിരി പച്ചക്കറിയൊക്കെ ചേർത്ത് ഇച്ചിരി നൂഡിൽസ്. നമുക്കാദ്യം വെള്ളം തിളപ്പിക്കാൻ വെക്കാം, നൂഡിൽസ് വേവിച്ചെടുക്കാം. ഇത് നിറച്ച് ആറ് ഗ്ലാസ് വെള്ളമുണ്ട്. വെള്ളമുണ്ട്. ആ വെള്ളത്തിലേക്ക് നമുക്ക് മുക്കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ആ വെള്ളം ഇവിടുന്ന് തിളച്ച് വരട്ടെ. ആ സമയത്ത് നമുക്ക് ഇതിനരിയാനുള്ളത് അരിഞ്ഞു തരാം. ഒരു കാൽ ഭാഗം ക്യാബേജ്, ഒരു ചെറിയ സവാള, ഒരു തക്കാളി, നല്ല ഒരു പിടി ബീൻസ് ഉണ്ട്, അതിനെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചാണ്. രണ്ട് ക്യാരറ്റ്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ആറല്ലി വെളുത്തുള്ളി, ഒരു ശകലം മല്ലിയില. ഇത്ര സാധനമാണ് അതിന് ഇപ്പം വേണ്ടത്. ഞാനിതെല്ലാം ഒന്ന് അരിഞ്ഞ് റെഡിയാക്കിയിട്ട് വരട്ടെ. ഇത് അരിയുമ്പോൾ ഇപ്പോൾ ഇച്ചിരി നീളത്തിൽ ഇങ്ങനെ അരിയും. ഇതാ വെള്ളം തിളച്ചിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കാം.
ഏതാ എടുത്തേക്കുന്നേ?
എപ്പി നൂഡിൽസ്.
E P.
ആരാണ് ഒരു ചേഞ്ച് ആഗ്രഹിക്കാത്തത്? അതിനൊന്ന് വെന്ത് വരട്ടെ. ഇങ്ങനെ ഒരു സൈഡിലോട്ട് തന്നെ ഇങ്ങനെ അരി വേണമെങ്കിൽ കുറച്ച് ഇതുപോലെ കുറച്ച് നീളത്തിൽ കിട്ടും.
ഇത്ര സാധനങ്ങൾ അരിഞ്ഞു വെച്ചു.
നമുക്കിനി ഉള്ളി അരിയാം. ഉള്ളി അതുപോലെ ചെറുതായിട്ട് അങ്ങോട്ട് നീളത്തിൽ ഇങ്ങനെ അരിയും. ഇഞ്ചി കൊത്തി അരിഞ്ഞിടാം. എല്ലാ സാധനം വെന്തത് അമ്മൂന് കൊടുക്ക അമ്മൂന് കൊടുക്കുന്നത് മാത്രം കൊടുക്കാത്ത എന്താന്ന് ഓർക്കല്ലേ.
ഊറ്റിക്കോ. ഞാൻ എല്ലാം വെന്ത് എനിക്ക് മസാലയൊക്കെ പിടിച്ചതിന് ശേഷം മതി.
ആ അതാ ഈ ഓഫ് ചെയ്ത് നമുക്കിനി ഊറ്റാം.
ചീനിച്ചട്ടി വെച്ചു, എണ്ണ ഒഴിച്ചു.
ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട് അതിനകത്ത്.
ഉം.
അതിനകത്തേക്ക് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവാള ഇത്രയും സാധനം ഇട്ട് കൊടുക്കാം. പച്ചക്കറി എല്ലാം കൂടി ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഉപ്പിടുന്നുണ്ട്. അതുകൊണ്ട് ഉള്ളിക്കകത്ത് പ്രത്യേകം ഉപ്പിടണ്ട. അത് വഴന്നിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് പച്ചക്കറി അരിഞ്ഞിട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഒന്നിച്ചങ്ങിട്ടാൽ മതി.
നല്ല കളർഫുൾ ആയിട്ടുണ്ട്.
ഒന്നിച്ചിട്ടേച്ച് അതിനകത്തൊരു കാൽ ടീസ്പൂൺ ഉപ്പ് ഇട്ട് ഒന്ന് ഇളക്കണം. നമുക്കത് അടച്ച് വെക്കാം. പച്ചക്കറി വഴന്നോ നോക്കാം. വെള്ളം ഒട്ടും ഒഴിച്ചിട്ടില്ല. ആ ഉപ്പിട്ടിട്ട് ആ ചെറിയ തീയിൽ അവിടെ വെച്ചാൽ മതി. ആവിക്ക് വെന്തെടുക്കണം. ഒരുപാടങ്ങ് വെന്തളിയുകയും ചെയ്യരുത്. ഈ പരുവത്തിലായിരിക്കണം വേകുന്നത്. ഇച്ചിരി ഒന്ന് കര കരാന്ന് കടിക്കണം.
കരകരാന്ന് കടിക്കണം.
ഇനി നമുക്ക് ഇതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ വേറൊരു പാത്രം കൂടെ എടുക്കണ്ടല്ലോ എന്നുള്ള വിചാരമാണ്. തുള്ളി എണ്ണ ഒഴിച്ചു കൊടുക്കാം. ശകലം വെളിച്ചെണ്ണ ഒഴിക്കാം.
വേറെ
വെളിച്ചെണ്ണ ശകലം എന്ന് പറയുമ്പോൾ കുപ്പിയിൽ ഇങ്ങോട്ട് വരാൻ വലിയ താമസം. കുപ്പിക്ക് അറിയാം ഞാനിത് എണ്ണ പിശുക്കുകയാണെന്നതാ. നമുക്ക് അതിനകത്ത് മൂന്ന് മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. മൂന്ന് മുട്ട അതിനകത്ത് പൊട്ടിച്ച് വെച്ചു. ഒരു നുള്ളു ഉപ്പിടാം, ഒരു നുള്ളു ഉപ്പ്. മുട്ട ആയതുകൊണ്ട് മാത്രം നുള്ളു കരി
ആ ആ
നുള്ള ഏലക്കായ ഇടാം. ഇത് സോറി സോറി കുരുമുളക് എപ്പോഴും മാറി പോകുന്നൊരു കാര്യമാണ്.
ആ എന്ത് എന്ത്
ഇനി നമുക്കൊന്ന് ഇളക്കാം കേട്ടോ. എന്റെ നാക്കുളുക്കിപ്പോയത്. എല്ലാവരും സുഖകരം അന്വേഷിച്ചില്ലെന്ന്. എല്ലാവർക്കും സുഖമല്ലേ? ദീപ്തിയോട് ഞാൻ പറഞ്ഞ ഒരാഴ്ച ഇവിടെ നിൽക്കാൻ. അവൾക്ക് വേഗം ഒരുപാട് പണിയുണ്ട് അവിടെ, അതുകൊണ്ട് അവള് വേഗം സ്ഥലം കാലിയാക്കി. ഒപ്പം ആ അടുത്ത ദിവസം വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അടുത്ത ദിവസം വരാന്ന് പറഞ്ഞു, എന്നാന്നറിയത്തില്ല.
ഒപ്പം തന്നെ ഇവിടുത്തെ കിടുസാറും പോയി. അവനവിടെ പോയി കിടന്ന് തകർക്കും. നമുക്കിനി എല്ലാം കൂടെ കൂട്ടി യോജിപ്പിക്കാം. ആ കൂട്ടി യോജിക്കുന്നതിനൊപ്പം തന്നെ നമ്മൾ ആ നൂഡിൽസിനകത്തുള്ള മസാല ഉണ്ടല്ലോ, ആ മസാല ഇത് അതിനകത്ത് നാല് ഒരു മാഗിയുടെ പീസിന് ഒരു പാക്കറ്റ് മസാല കണക്ക് നാല് മാഗി ഉണ്ടായിരുന്നു. നാല് മൂന്നെണ്ണമാണോ?
നാലല്ല മൂന്നെണ്ണല്ലേ മേട്ടെ?
ആ എന്നാ ഇത് മൂന്നാ, തെറ്റിപ്പോയത്. അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഏലക്കാന്ന് പറയണ്ട, കുരുമുളക്. ആ മസാല ഇങ്ങനെ ഇടുമ്പോൾ അത് ഇച്ചിരി ഒന്ന് വെന്ത് കിട്ടും. അങ്ങനെ വീണ്ടും കുളം തോണ്ടിയിട്ട് നമുക്ക് തക്കാളി അരിഞ്ഞു വെച്ചത് മല്ലിയിലയും കൂടെ കുളത്തിലേക്ക് ഇടാം. പക്ഷെ നാവി കയറാൻ മാത്രം ഇങ്ങനെ നിർത്തി കൊടുക്കാം. തീ ഒന്ന് ശകലം കുറയ്ക്കുക. പക്ഷെ തക്കാളി ഇച്ചിരി വേവ് കുറഞ്ഞാലും സാരമില്ല, ഒത്തിരി അങ്ങ് അളിഞ്ഞു പോകരുത് ഒരു പച്ചക്കറി. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ നൂഡിൽസിനെ ഇട്ട് തട്ടാം. നൂഡിൽസിനെ നമുക്കിതിലേക്ക് ഇടാം. നമുക്കിതൊന്ന് ഇളക്കാം. ഇളക്കുമ്പോൾ തീ ഒരു ശകലം കൂട്ടി വെച്ച് കൊടുക്കാം. ഞാൻ എന്തോ ഒരു ഇളയോ.
ഇളകി ഇളകി ഇതിൽ കൂടുതൽ ഇളകണ്ട. ഉം.
ഇനി നമ്മുടെ അമ്മൂന് ഇച്ചിരി ഉപ്പ് നോക്കാൻ കൊടുക്കാം.
തൊട്ട് നോക്കാൻ തരാൻ പറഞ്ഞു.
ഇതൊന്ന് കോരിയിട്ട് വരുന്നില്ലല്ലോ.
ഉം, ഉം, ഉം. അതല്ലേലും അങ്ങനെ എനിക്ക് വേണ്ടിയല്ലേ കോരി. ആ ഉം കൊള്ളാം. അമ്മ ഇച്ചിരി തിന്ന് നോക്ക്.
കണ്ടോ, നിറച്ചു വരുന്നുണ്ട്.
അതാ പറഞ്ഞ എനിക്കെടുത്തായോണ്ടാ കിട്ടാഞ്ഞ്. എന്ത് പറ്റി രമണ?
കൊള്ളാം.
ഉം. ഉം.
നിന്റെ മണം കൂടെ കാണിക്കുന്നില്ലേ?
ആ, ആ.
ഞാൻ പറ്റി.
ഞാൻ ഏത് കോലത്തിലായിരിക്കണേ അമ്മ? ഇത് മൊത്തം എന്നെ തീറ്റിച്ചിട്ടാണോ പോകുന്നത്? വീട് ഇത് ബാക്കി കൺക്ലൂഡ് ചെയ്യ്.
അപ്പം ഇതൊക്കെ ഓഫ് ചെയ്തിട്ട് അടച്ചു വെച്ച് ആവശ്യമുള്ളപ്പോൾ എടുത്ത് കഴിക്കുക. ചൂടോടെ കഴിക്കണം, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ.
വേണ്ടേ?
എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കുഞ്ഞായിട്ട് ബെൽ ബട്ടണും കൂടെ അമർത്തുക. എല്ലാവർക്കും ടാറ്റാ.